Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പിസ്താഷോ കേക്കാണ്. മമ്മിയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിച്ചെടുക്കാം. ആദ്യം 2 കപ്പ് മൈദ, പിന്നെ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ പിഞ്ച് ഉപ്പ്. എന്നിട്ട് 4 വട്ടം അരിച്ചെടുക്കണം. ഞാൻ സ്പീഡിൽ കാണിക്കുന്നതേ ഉള്ളൂ. 4 വട്ടം അരിക്കുന്നുണ്ട്, എന്നാലേ കേക്ക് സോഫ്റ്റ് ആകത്തുള്ളൂ. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് 8 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്, 2 കിലോയ്ക്ക്. അപ്പോൾ 8 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് പഞ്ചസാരയാണ്. 1 കിലോയ്ക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ്. ഇപ്പോൾ 2 കിലോ ആകുമ്പം ആ കപ്പ് തന്നെ ഞാൻ 2 പ്രാവശ്യമായിട്ട് എടുക്കുന്നതേ ഉള്ളൂ. ബീറ്റർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടുന്നത് ബട്ടറാണ്. ഞാൻ ബട്ടറാണ് എടുത്തേക്കുന്നത്. ഓയിൽ എടുക്കുന്നതിൽ ഓയിൽ എടുത്താൽ മതി. 1/4 കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തതാണ് ഒഴിച്ചു കൊടുത്തത്. ഓയിലാണെങ്കിലും 1/4 കപ്പ് മതി. ഇനി നമുക്ക് വേണ്ടത് എസൻസ് ആണ്. ഞാൻ പിസ്തയുടെ മിൽക്ക് മിക്സിൻ്റെ എസൻസ് ആണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ബീറ്റർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കേക്കിൻ്റെ ഒരു കളറിന് വേണ്ടി ഞാൻ ഗ്രീൻ കളർ ആഡ് ചെയ്യുന്നുമുണ്ട്. പിന്നെ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്തിട്ട് ആ പൊടികളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ സ്പാച്ചിലാണ്, കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് ചെയ്യുന്നത്, മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് പാലൂടെ, ഒരു റൂം ടെമ്പറേച്ചറുള്ള പാല് മാത്രം എടുത്താൽ മതി. അതുകൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്.
കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തത് സ്ക്വയർ ടിന്നാണ്. അപ്പം അത് ബട്ടർ പേപ്പർ ഇട്ടൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ടിന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് എല്ലാം പോകാനായിട്ട്. പിന്നെ നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി കുത്തി അതിൻ്റെ ബബിൾസ് എല്ലാം കളയാം. ഇനി ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം 10 മിനിറ്റ്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓവനിലോട്ട് വെക്കാം. ഞാൻ 30 മിനിറ്റാണ് വെക്കുന്നത്. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് വെന്താന്ന് നോക്കാം. ഒരു സ്ക്വയർ കൊണ്ട് കുത്തി നോക്കിയാൽ മതി. ഞാൻ എല്ലാ സ്ഥലത്തും കുത്തി നോക്കിയിട്ടുണ്ട്. കേക്ക് വെന്തിട്ടുണ്ട്. ഇനി കേക്ക് തണുക്കാനായിട്ട് മാറ്റാം. അപ്പോൾ കേക്കെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ 3 ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് കത്തി കൊണ്ടൊന്ന് സൈഡൊക്കെ വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ നൂലിട്ടാണ് കട്ട് ചെയ്യുന്നത്. എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലാഗായി പോകത്തില്ല, അതുകൊണ്ടാണ് ഷോർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഇച്ചിരി ഇതായത് കുഴപ്പമില്ല, നമുക്ക് ഐസ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ബോർഡ് എടുത്തിട്ടുള്ളത് പഴയ എൻ്റെ കയ്യിലെ ബോർഡാണ്. അത് ക്ലീൻ റാപ്പ് ഇട്ട് കവർ ചെയ്തിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ബോർഡിൽ തേച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരേ കണക്ക് തന്നെയാണ്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലിൻ്റെ അകത്ത് പഞ്ചസാരയും പിന്നെ പിസ്തയുടെ എസൻസിൻ്റെ, മിൽക്ക് എസൻസിൻ്റെ അതാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഷുഗർ സിറപ്പിന് പകരം പാലാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചാണ് കേക്ക് വെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം കൊണ്ട് ഇത് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ്, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ നട്ട്സായിട്ട് എടുത്തിരിക്കുന്നത് പിസ്തയാണ്. പിസ്തയാണ് ഞാൻ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഗനാഷാണ്. വൈറ്റ് കോമ്പൗണ്ടും വിപ്പിംഗ് ക്രീമും മെൽറ്റ് ചെയ്ത് അത് ഡബിൾ ബോയിൽ ചെയ്താണ് മെൽറ്റ് ചെയ്തത്. അതാണ് നടുക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ അടുത്ത 2 ലെയർ നമുക്ക് ചെയ്യാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇതിൻ്റെ മുകളിൽ ഇനി ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗനാഷ് അതിനകത്ത് ഗ്രീൻ കളറാണ് ആഡ് ചെയ്തത്.
പിന്നെ നമുക്ക് കേക്കിൻ്റെ പേരെഴുതി കൊടുക്കാം. ഞാനിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നാണ് എഴുതുന്നത്. ഇനി ഈ കേക്കിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് രേഖപ്പെടുത്തുക. Thank.